രാജ്യത്ത് ബിജെപിയുടെ സുപ്രധാന തട്ടകമാണ് ഗുജറാത്ത്. കഴിഞ്ഞ 3 പതിറ്റാണ്ട് കാലമായി ഗുജറാത്തിൽ ബിജെപിയാണ് ഭരണത്തിലിരിക്കുന്നത്. പ്രതിപക്ഷ പാർട്ടികളെ ദുർബലമാക്കിയുള്ള ബിജെപിയുടെ നീക്കം അവിടെ ഫലം കാണുകയായിരുന്നു. ഈ നീക്കങ്ങൾക്കെല്ലാം ബലം പകർന്നത് ബിജെപി ഗുജറാത്ത് അധ്യക്ഷ പദവിയിൽ നിന്ന് ദേശീയ അധ്യക്ഷനിലേക്കും കേന്ദ്ര ആഭ്യന്തരമന്ത്രി പദവിയിലേക്കും നടന്നു കയറിയ അമിത്ഷാ എന്ന നേതാവിന്റെ മിടുക്കാണ്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് പിന്നാലെ ആർഎസ്എസ് ബിജെപിയെ നിയന്ത്രിക്കാൻ ഇറങ്ങിത്തിരിച്ചതോടെ വെട്ടിലായതും അമിത്ഷാ തന്നെയാണ്. പല പദവികളിൽ നിന്നും പടിയിറങ്ങിയ അമിത്ഷാ ഏറെക്കുറെ ബിജെപിയിൽ ഒറ്റപ്പെടുമ്പോൾ ഗുജറാത്ത് ബിജെപിക്കുള്ളിലും പൊട്ടിത്തെറികൾ ഉണ്ടായിരിക്കുന്നു. അമിത്ഷായെ കേന്ദ്ര സർക്കാരിലും ബിജെപി ദേശീയ ഘടകത്തിലും മാറ്റി നിർത്തുമ്പോൾ അതിനെ തുറന്ന് എതിർത്ത് ഗുജറാത്തിലെ ബിജെപി നേതൃത്വമാണ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. നിലവിൽ മറ്റ് സംസ്ഥാനങ്ങളിലെ ബിജെപി നേതൃത്വം ഉൾപ്പെടുന്ന കേന്ദ്ര നേതൃത്വവും അമിത്ഷായെ അനുകൂലിക്കുന്ന ഗുജറാത്ത് നേതൃത്വവും രണ്ട് തട്ടിലാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. നേരത്തെ മൂന്നാം മോദി സർക്കാരിന്റെ ക്യാബിനറ്റ് പാനൽ രൂപീകരണം അവസാനിപ്പിച്ചപ്പോൾ മന്ത്രിസഭയിൽ രണ്ടാമൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അല്ല, മറിച്ച് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ആണെന്ന കാര്യം തീരുമാനിക്കപ്പെട്ടിരിക്കുകയാണ്. നിയമന നടപടികൾ കൈകാര്യം ചെയ്യുന്ന കമ്മിറ്റിയിൽ ഒഴിച്ച് ബാക്കി എല്ലാ കമ്മിറ്റികളിലും രാജ്നാഥ് സിംഗ് ഉൾപ്പെട്ടതോടെ അമിത്ഷായുടെ പ്രാധാന്യം കുത്തനെ കുറഞ്ഞുവെന്നും ഗുജറാത്ത് നേതൃത്വം പറയുന്നു. രണ്ടാം മോദി മന്ത്രിസഭയിലെ 8 പാനലുകളിൽ എല്ലാ കമ്മിറ്റികളിലും ഉൾപ്പെട്ടിരുന്നത് അമിത്ഷാ മാത്രമായിരുന്നു. രാജ്നാഥ് സിംഗ് 3 സമിതികളിൽ മാത്രമാണ് ഉണ്ടായിരുന്നത്. നരേന്ദ്രമോദിയും അമിത്ഷായും മാത്രമാണ് കഴിഞ്ഞ സർക്കാരിന്റെ അപ്പോയിന്റ്മെന്റ് കമ്മിറ്റി ഓഫ് ക്യാബിനറ്റിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഇത്തവണ രാജ്നാഥ് സിംഗ് ആണ് മോദിക്കൊപ്പം ഈ കമ്മിറ്റിയിലെല്ലാം ഇടം പിടിച്ചത്. ഇതോടെ തെരഞ്ഞെടുപ്പിലെ തിളക്കം കുറഞ്ഞ വിജയത്തിന് ശേഷം ബിജെപിയിൽ അമിത്ഷായുടെ സ്വാധീനം കുറയുന്നുവെന്ന കാര്യത്തിൽ മാത്രം ആർക്കും തർക്കമില്ല. നരേന്ദ്രമോദിയോടും അമിത്ഷായോടുമുള്ള ആർഎസ്എസ് വിയോജിപ്പുകൾ വർദ്ധിച്ച സാഹചര്യത്തിലാണ് രാജ്നാഥ് സിംഗിന് കൂടുതൽ പ്രാധാന്യം നൽകിയുള്ള നീക്കങ്ങൾ ഉണ്ടാകുന്നത്. തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് കാരണം ജനങ്ങളിൽ നിന്ന് അകന്നതാണ് എന്നതടക്കമുള്ള രൂക്ഷ വിമർശനങ്ങൾ ആർഎസ്എസിന്റെ ഭാഗത്ത് നിന്ന് നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കുമെതിരെ ഉയർന്നിരുന്നു. ഇനിയും മോദി ഷാ കൂട്ടുകെട്ട് അതിര് കടന്നു പോകരുത് എന്ന് ആർഎസ്എസ് കണക്ക് കൂട്ടുമ്പോൾ ആ നീക്കത്തിന് കുടപിടിക്കാനില്ലെന്ന് ഗുജറാത്ത് ബിജെപിയും തുറന്നു പറയുന്നു. രണ്ട് തുല്യശക്തികൾ രണ്ട് ദിശകളിലേക്ക് മാറുമ്പോൾ ഏത് രീതിയിൽ മെരുക്കുമെന്നറിയാതെ നരേന്ദ്രമോദിയും ധർമ്മസങ്കടത്തിലാണെന്നതും കാണാൻ സാധിക്കും.